ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇനി നമ്മൾ വന്നിട്ടുള്ളത് പടവലങ്ങ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കറിയുടെ റെസിപ്പി ആയിട്ടാണ്. ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്മെല്ലും ടേസ്റ്റും ഒക്കെയുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം, വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ അതിനായിട്ട് അത്യാവശ്യം വലിപ്പത്തിലുള്ള ഒരു പടവലങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തോലെല്ലാം കളഞ്ഞ് നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ഒത്തിരി ചെറുതാക്കണ്ട, അതാ ഈ രീതിയിൽ കംപ്ലീറ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ദാ ഒരു കുക്കറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുവാണ്. ഇനി ഇതിനോടൊപ്പം തന്നെ നമുക്ക് അര കപ്പ് അളവിൽ പരിപ്പും കൂടി ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കണം. അപ്പോൾ എൻ്റെ കയ്യിൽ ഓൾറെഡി വെന്ത പരിപ്പുള്ളതുകൊണ്ട് ഞാൻ ഈ ഒരു സ്റ്റേജിൽ ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ ഇല്ലാത്തവർ അര കപ്പ് അളവിൽ നമ്മൾ സാധാരണ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന പരിപ്പ് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു പച്ചമുളകും കൂടി ഒന്ന് ഒടിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഒരേ ഒരു വിസിൽ കേൾക്കെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുന്ന ടൈം കൊണ്ട് ഇതിലേക്ക് വേണ്ടുന്ന ബാക്കി ഐറ്റംസ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ചൂടായ ചട്ടിയിലേക്ക് രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് വേണ്ടത് രണ്ട് ടീസ്പൂൺ അളവിൽ ഉഴുന്നാണ്. ഇത് നമുക്ക് എണ്ണയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഈ ഒരു ഉഴുന്നും കൂടി ചേരുമ്പോഴാണ് നമ്മളുടെ ഈ ഒരു കറി റെഡിയായി വരുമ്പോൾ നല്ല ഒരു ടേസ്റ്റും നല്ലൊരു സ്മെല്ലും ഒക്കെ ആയിട്ട് കുറച്ചൊന്ന് ഡിഫറെൻ്റ് ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ലൈറ്റ് ഗോൾഡൻ ഷെയ്ഡ് ആവുന്നത് വരെ മതി. ഫ്ലെയിം ഒന്ന് കുറച്ച് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്കൊരു മൂന്ന് നാല് വറ്റൽമുളക് ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. അതും കൂടി ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ ഇതിലേക്കൊരു നാലഞ്ച് ചെറിയുള്ളി ഒന്ന് കട്ട് ചെയ്ത് അതും കൂടി ചേർത്ത് കൊടുത്തു. ചെറിയുള്ളിയും കൂടി ഒന്ന് വഴറ്റി അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് പൊടികളാണ്. ഒരു അര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, അര ടീസ്പൂൺ അളവിൽ തന്നെ മുളക് പൊടി, അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി. വേറെ ഒരു പൊടികളും നമ്മളിതിലേക്ക് ചേർക്കുന്നില്ല, അതും വളരെ കുറച്ച് ചേർക്കുന്നുള്ളൂ. നന്നായിട്ട് ആ ഒരു പൊടികളുടെ പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം അരമുറി തേങ്ങ ചെരുവിയത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു തേങ്ങ നമ്മൾ ഒത്തിരി വറുത്ത് മൂപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു ഉഴുന്നും പൊടികളും തേങ്ങയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആവുന്നതിന് മാത്രം ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് ആറാനായിട്ട് വയ്ക്കാം. ആറിയ ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് തന്നെ ദാ ഇതേപോലെ നല്ല പേസ്റ്റായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഈ ഒരു ടൈമിൽ കുക്കറിൽ നമ്മളുടെ പടവലങ്ങയൊക്കെ നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. കറക്റ്റ് വേവാണ്, ഉടഞ്ഞൊന്നും പോയിട്ടില്ല. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മളുടെ കറി റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ചൂടായ ചട്ടിയിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കറിവേപ്പിലകളും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ വേവിച്ച പടവലങ്ങ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം.
കൂടെ തന്നെ വേവിച്ച് വെച്ചിരുന്ന പരിപ്പും കൂടി ചേർത്ത് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന തേങ്ങയുടെ കൂട്ടങ്ങ് ചേർത്ത് കൊടുത്ത് അതും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കണം. ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് തന്നെ അല്പം കൂടി വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കലക്കി ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നമ്മളുടെ ഈ ഒരു കറി റെഡിയായി വരുമ്പോഴേക്കും ഒത്തിരി അങ്ങ് ലൂസായി പോകാനും പാടില്ല, എന്നാൽ കുറച്ച് തിക്കായിട്ടും വേണം. ആ ഒരു പരുവത്തിലായിരിക്കണം നമ്മളുടെ കറി. അപ്പോൾ അതുകൊണ്ട് വെള്ളം നോക്കിയിട്ട് ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അതിന് മുമ്പായിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ദാ ഇതേപോലെ ചെറിയ ഒരു കഷ്ണം കൊടംപുളിയാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്ത് ഉപ്പ് നോക്കിയിട്ട് കുറവാണെന്നുണ്ടെങ്കിൽ ഒരല്പം കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ദാ ഒരു കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുത്തു. അപ്പോൾ മെയിൻ ഐറ്റംസ് എല്ലാം നമ്മൾ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞു. നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നുണ്ട്. ഇതുപോലെ തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു മൂന്ന് നാല് മിനിറ്റ് ഇതൊന്ന് പകുതി അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം. നമ്മളുടെ കറി ഒന്ന് കുറുകി വരണം. അതേപോലെ ആ ഒരു തേങ്ങയുടെ മിക്സും അതുപോലെ പടവലങ്ങയും എല്ലാം കൂടി യോജിച്ച് നല്ല ടേസ്റ്റി ആയിട്ട് മാറുന്നത് വരെ നമുക്ക് ഇടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ട് വറ്റിച്ചെടുക്കാം. ഒത്തിരി ഇതാ വറ്റിച്ച് കുറുക്കി കളഞ്ഞിട്ടൊന്നുമില്ല. നല്ല കറക്റ്റായിട്ട് ഇതുപോലെ വറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് ഇറക്കി വെച്ച ശേഷം ഇതിലേക്കൊന്ന് താളിച്ചും കൂടി ഇട്ടാൽ മാത്രം മതി. കുറച്ച് കടുക് എണ്ണയിലൊന്ന് പൊട്ടിച്ചെടുത്ത് ഇങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നല്ല ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റും സ്മെല്ലും ഒക്കെയുള്ള നല്ല ഒരു പടവലങ്ങ വെച്ചിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ വളരെ സിമ്പിളായിട്ടുള്ള ഒത്തിരി നല്ല റെസിപ്പീസ് നമ്മുടെ ചാനലിൽ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഒന്ന് കയറി കണ്ട് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.